ആ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പങ്കുവെക്കുന്നത്. അബു അരീക്കോട് ഒരിക്കലും സ്വയം ജീവനൊടുക്കിയതല്ല, ശരിക്കും അദ്ദേഹത്തിനെ കൊന്നത് തന്നെയാണ്. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട അബു അരീക്കോടിൻ്റെ മരണത്തിൻ്റെ യഥാർത്ഥ കാരണങ്ങളെക്കുറിച്ചിട്ടുള്ള ചില വിവരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ആ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പങ്കുവെക്കുന്നത്. അബു അരീക്കോട് ഒരിക്കലും സ്വയം ജീവനൊടുക്കിയതല്ല, ശരിക്കും അദ്ദേഹത്തിനെ കൊന്നത് തന്നെയാണ്. ഈ ഒരു മാസം എട്ടാം തീയതിയാണ് അബു അരീക്കോടിനെ പഠിക്കുന്ന സ്ഥാപനത്തിനടുത്തുള്ള വാടക വീട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ആ ഒരു മരണം ശരിക്കും ഒരു കൊലപാതക. കാരണം ആ മരണം നടന്ന ദിവസത്തിൻ്റെ തലേ ദിവസം ഇദ്ദേഹത്തിൻ്റെ ഭാര്യ, അബു അരീക്കോടിൻ്റെ ഭാര്യ അബു അരീക്കോടിന് ഫോൺ ചെയ്തിരുന്നു. ഫോൺ ചെയ്തിരുന്നൊരു സമയത്ത് ആ വീട്ടിൽ ഭയങ്കരമായൊരു സംഘർഷം നടന്നിരുന്നു, ഒരു തല്ല് നടന്നിരുന്നു. ഇവൻ ഫോൺ എടുത്തിട്ട് ഇവൻ ഫോൺ സംസാരിക്കാതെ ഓൺ ചെയ്ത് വെക്കാണ്ടായത്. എന്നിട്ട് ആ സംസാരത്തിൽ അവിടെ ഗംഭീരമായ ബഹളം നടക്കുന്നുണ്ട്, തല്ല് നടക്കുന്നുണ്ട്. ഈ ഭാര്യ കുറേ നേരം ഇവനെ വിളിക്കുന്നുണ്ട്, പക്ഷേ ഫോൺ ഓണാക്കി വെച്ചിട്ട് ഈ ഒരു തല്ലാണ് ഈ ഭാര്യ കേൾക്കുന്നത്. അങ്ങനെ പിന്നീട് ഫോൺ കട്ടായി. ആ കട്ടായ ദിവസമാണ് അബു അരീക്കോട് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. അപ്പോൾ ആ ഒരു റൂമിൽ ഏഴോളം ആളുകളുണ്ടെങ്കിൽ അന്ന് വെറും മൂന്ന് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ ഇവൻ കിടക്കുന്ന റൂം അന്ന് അടക്കാറില്ല, അതിൻ്റെ വാതിൽ ക്ലോസ് ചെയ്യലില്ല. പക്ഷേ ആ വീടിൻ്റെ വാതിൽ ക്ലോസ് ചെയ്യലുണ്ട്. പക്ഷേ അന്ന് ആ വീടിൻ്റെ വാതിൽ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവൻ്റെ മയ്യത്ത് ആ ഒരു ജനലുമ്മ തൂങ്ങിയ നിലയിൽ കണ്ടു എന്നാണുള്ളത്. ആ സമയത്ത് ഇവൻ്റെ ചന്ത അത് കാലൊക്കെ നിലത്ത് തട്ടിയിട്ട് ചന്തി പോലും നിലത്ത് തട്ടാവുന്ന അവസ്ഥയിലായിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഫോട്ടോസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആരോ മനഃപൂർവ്വം ചെയ്തതാണ് എന്നുള്ളത് ഉറപ്പാണ്. ഈ ഭാര്യ വിളിച്ചിട്ട് ഈ ബഹളം കേട്ടിട്ട് പിറ്റേ ദിവസം ഈ ഭാര്യ വിളിക്കുകയാണ്. പിറ്റേ ദിവസം പട്ടാമ്പിയിലുള്ള ഭാര്യ വിളിക്കുകയാണ്, എന്തായി വിഷയം എന്നറിയാം. അപ്പോഴാണ് ഫോൺ എടുക്കുന്നില്ല. ഫോൺ എടുക്കാഞ്ഞപ്പോൾ അവൾ ഇവൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ വിളിച്ചിട്ടാണ് ഈ മരണവിവരം പുറത്തറിയുന്നത്. എന്താണ് അന്ന് ആ റൂമിൽ നടന്നത്? ആ റൂമിൽ നടന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ചാൽ മരണകാരണങ്ങൾ കണ്ടെത്താൻ കഴിയും. ഇപ്പോഴത്തെ ദിവസങ്ങൾ എത്രയായി? ഈ നവംബർ എട്ടാം തീയതി മരണപ്പെട്ട അബു അരീക്കോടിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇനിയും കിട്ടിയിട്ടില്ല. അവൻ്റെ ഫോണ് പോലും ഫോറൻസിക് പരിശോധന നടത്തിയിട്ടില്ല. വൈഫിൻ്റെ ഫോണ് പോലും എന്താണ് ഇവർ പരിശോധിക്കാത്തത് പോലീസ്? ഇവൻ്റെ മരണത്തിലെ യഥാർത്ഥ ഉത്തരവാദി ഈ മുഷ്താഖ് കണ്ണൂർ പറഞ്ഞ പോലെ കുറേ യൂട്യൂബേഴ്സോ കാര്യങ്ങളൊന്നുമല്ല, അതിലപ്പുറം ഒരു സാമ്പത്തിക തട്ടിപ്പ് മണക്കുന്നുണ്ടെന്നുള്ളതാണ്. കാരണം ഇവന് മരണപ്പെടുന്നതിൻ്റെ കുറച്ച് മുൻപ് ഇദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തിൻ്റെ പിതാവ് നാട്ടിലൊരു പള്ളി നിർമ്മിക്കുന്നുണ്ട്. ആ ഒരു പള്ളി നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടാവുന്ന സഹായങ്ങളൊക്കെ മേടിച്ച് ചെറിയൊരു പള്ളി നിർമ്മിക്കുകയാണ്. അപ്പോഴാണ് ഒരു താടിയും ഇതൊക്കെ ഉള്ളൊരു മനുഷ്യൻ വരികയാണ്, വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നിട്ട് ആ അബു അരീക്കോടിനെ കുറിച്ച് അറിയാം, എല്ലാവരെ കുറിച്ചും മൂപ്പരൊക്കെ സ്റ്റഡി ചെയ്തിട്ടാണ് വരുന്നത്. മൂപ്പരൊരു ഡിമാൻഡ്, ഈ പള്ളി നിർമ്മിക്കാൻ ആവശ്യമായ മുഴുവൻ പണവും ഞാൻ നൽകാം എന്നൊരു വാഗ്ദാനവുമായിട്ടാണ് വന്നത്. സാധാരണ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും അത് സ്വീകരിക്കും. കാരണം ഒരു പള്ളി ഒരു പൊതു ആവശ്യമാണ്, അവിടെയൊക്കെ ഒരാൾ സഹായിക്കാനാണെങ്കിൽ തരട്ടെ എന്ന്. പക്ഷേ അബു അരീക്കോടിൻ്റെ വാപ്പ വളരെ സാത്വികനായ ഒരുപാട് സൂക്ഷ്മതയുള്ളൊരു പണ്ഡിതനാണ്. അദ്ദേഹം നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇല്ലീഗലായ പണമാണെന്ന് മനസ്സിലാക്കി. അദ്ദേഹത്തിന് ചില സഹായങ്ങൾ ഇല്ലീഗലായിട്ട് ചെയ്തു കൊടുക്കണം. അദ്ദേഹം പറഞ്ഞു, ഒരു രൂപ പോലും എനിക്ക് നിങ്ങളുടെ വേണ്ടെന്ന് പറഞ്ഞ് ആ മനുഷ്യനെ ഒഴിവാക്കി. എന്നിട്ട് ആ മനുഷ്യനെ ഒഴിവാക്കിയപ്പോൾ ആ വിവരങ്ങളൊക്കെ അബു അരീക്കോടിനോടും സ്വന്തം മകനോട് പിതാവ് പറഞ്ഞിരുന്നു. ഇങ്ങനൊരാൾ വന്നു, ആ വന്നൊരാൾ അന്വേഷിച്ചപ്പോൾ നീലഗിരി ഭാഗത്താണ്. ആ അന്വേഷണം ആ അന്വേഷണം അബു അരീക്കോടിൻ്റെ മരണത്തിലേക്ക് എത്തിയിട്ടുണ്ടോ? ഒരു സാമ്പത്തിക തട്ടിപ്പിന് പിന്നിലാണോ അബു areekode മരണപ്പെട്ടെന്നുള്ളത് ബലമായ സംശയമുണ്ട്. ഒരു പക്ഷേ അബു അരീക്കോടിൻ്റെ സ്വഭാവം വെച്ചിട്ട് സ്വന്തം ഉപ്പാക്ക് ഇത്രയും വലിയ തുക വാഗ്ദാനം ചെയ്യുക പള്ളി നിർമ്മാണത്തിന്, അതിൻ്റെ പിന്നിൽ ഇല്ലീഗലായിട്ട് മറ്റെന്തൊക്കെയോ ചില ദുരൂഹതകളുണ്ടെന്ന് തോന്നുക, അതോടുകൂടി ഉപ്പ അതിൽ നിന്ന് പിന്മാറുന്നു. ആ വിവരങ്ങളൊക്കെ അബു അരീക്കോടിന് പങ്കുവെക്കുന്നു. അബു അരീക്കോടിൻ്റെ സ്വഭാവം വെച്ചിട്ട് മൂപ്പർ അതിൻ്റെ പിന്നിൽ അന്വേഷണം നടത്തിയിട്ടുണ്ടാവും. ആ അന്വേഷണമാണോ ആ അന്വേഷണമാണോ അബു അരീക്കോടിൻ്റെ ദുരൂഹമായ കൊലപാതകത്തിലെത്തിയത്? കാരണം മരണപ്പെടുന്നതിൻ്റെ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുൻപ് ഒരാൾ കേന്ദ്ര സർക്കാരിൻ്റെ ആളാണെന്ന് പറഞ്ഞ് ആ വീട്ടിൽ വന്നിരുന്നു. ആ വീട്ടിൽ വന്നപ്പോഴും ആ ഉപ്പയാണ് അവരെ കണ്ട് സംസാരിക്കുന്നത്. വേറെ ഒരു വീട്ടിലേക്കും അയാൾ പോയിട്ടില്ല. ഇപ്പം കേന്ദ്ര സർക്കാരിൻ്റെ എന്തെങ്കിലും സർവേക്കോ മറ്റോ ആണെങ്കിൽ മറ്റു വീടുകളിലൊക്കെ പോകണ്ടേ? ആ ഉപ്പ ശ്രദ്ധിച്ചു. ആ ഉപ്പ ശ്രദ്ധിച്ചു എന്ന് മാത്രമല്ല, ആ വിഷയം അബു അരീക്കോടിനെ അറിയിച്ചു. അബു areekode പറഞ്ഞു, നിങ്ങൾ ഐഡന്റിറ്റി കാണാതെ നിങ്ങൾ എന്തിനാണ് വിവരങ്ങൾ കൈമാറുന്നത്? ആ വിവരം അവർ പോലീസിലും പങ്കുവെച്ചു, ഇങ്ങനൊരു വിഷയമുണ്ടായിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഭയങ്കരമായ ദുരൂഹതകളുണ്ട്. ആ ദുരൂഹതകളാണ് ഇനിയും പുറത്തു കൊണ്ടുവരേണ്ടത്. ഇപ്പോൾ ദാ നവംബർ എട്ടിന് മരണപ്പെട്ട അബു areekode എല്ലാവരും മറന്നു. പക്ഷേ മറക്കാത്ത ഒരാളുണ്ട്, ആ ജന്മം കൊടുത്ത വാപ്പയും ഉമ്മയും സഹോദരങ്ങളും അവനെ സ്നേഹിക്കുന്ന ആളുകളും. ആളുകൾ പറയുന്നുണ്ട് ഇവനെന്തോ മൊബൈൽ ആപ്പ് വഴി കുറച്ച് ലോൺ എടുത്തിട്ടുണ്ട്, ആ ലോണാണ് മരണത്തിന് പ്രശ്നം എന്നുള്ളതാണ് അക്കാലത്ത് പറഞ്ഞു കേട്ടിരുന്നത്. പക്ഷേ അങ്ങനെ എടുത്ത കാശ് ഇവൻ്റെ വൈഫ് തന്നെയാണ് അടച്ചു പൂട്ടിയത്. പിന്നെ ഇവൻ്റെ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു, ഇനി ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിച്ചപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി, ഇഷ്യൂസ് ഉണ്ടായിട്ട് ഒരു പക്ഷെ അതിൻ്റെ വേദനയിലാവാം ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്തതാണോ? അതുമല്ല, വളരെ സ്നേഹത്തിലാണ് ആ ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നത്. പിന്നെ ഇവൻ ആരെങ്കിലും എന്തെങ്കിലും ഭീഷണിപ്പെടുത്തിയാൽ അത് പേടിച്ചിട്ട് ഇവൻ ചെയ്യുന്ന ഒരാളാണോ? അങ്ങനെയല്ല. പിന്നെ പറയത്തക്ക വലിയ കടങ്ങൾ ഇവൻക്കില്ല. ആ ഉപ്പയാണ് കടങ്ങൾ മേടിച്ചിട്ടുള്ളത് വീട്ടിൽ നിന്നും. പിന്നെ എന്തിനവൻ ചെയ്തു? അവൻ ഈ വീട്ടിൽ ഈ ഒരു സാമ്പത്തിക തട്ടിപ്പിൽ എവിടെയോ ചില സാമ്പത്തിക തട്ടിപ്പ്, അത് ഈ വന്നവനാണോ അതോ മറ്റെന്തെങ്കിലും ആണോ, അതിൻ്റെ എന്തിൻ്റെയോ പിറകിൽ പോയി അതിൻ്റെ അന്വേഷണം അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ആ അന്വേഷണം പുറത്ത് വരാതിരിക്കാനാണോ അവനെ ഇല്ലാതാക്കിയത്? അതാണ് ബലമായ സംശയം. നിങ്ങൾ അബു അരീക്കോടിൻ്റെ വീടെടുത്തൊക്കെ വളരെ അഗ്രസീവായിട്ട് കാര്യങ്ങളെ പഠിച്ച് സംസാരിക്കുന്ന ഒരാളാണ് അബു അരീക്കോട്. അവൻ അറിയുന്ന ഒരാൾ പോലും അവൻ ഇത്തരം ഭയന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഭയപ്പെടുത്തിയിട്ട് ചെയ്യുന്ന ഒരാളല്ല. ഇത് ശരിക്കും ഒരു അന്വേഷണം വേണമെങ്കിൽ പാർട്ടിക്കാരും കുടുംബക്കാരും ഇറങ്ങി ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് അബു അരീക്കോടിൻ്റെ മരണത്തിൻ്റെ ദുരൂഹത നീക്കി ഒരു പ്രക്ഷോഭം നയിക്കേണ്ടി വരും. അല്ലെങ്കിൽ കേരളത്തിലെ എത്രയോ മരണങ്ങൾ ജീവനൊടുക്കിയതാണെന്ന് പറഞ്ഞ് എഴുതി തള്ളിയ മരണങ്ങൾ പിന്നീടുള്ള വിശദമായ അന്വേഷണത്തിൽ അത് ആരുടെയോ കൊലപാതകങ്ങളാണെന്ന് തെളിഞ്ഞ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം നമ്മൾ പ്രാർത്ഥിക്കാം, ആ മരണത്തിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്താൻ, ആരാണതിൻ്റെ പിന്നിൽ. ഒരുപാട് നുണപ്രചരണങ്ങൾ ഇതിൻ്റെ പേരിൽ നടന്നിട്ടുണ്ട്. കുറേ യൂട്യൂബേഴ്സുമായിട്ട് അവനക്ക് ഇഷ്യൂസുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ അവൻക്ക് ആ ഒരു ഇഷ്യൂസുകളൊക്കെ ആ മരണസമയത്ത് പല ആളുകളും സന്ദർഭങ്ങൾ മുതലാക്കി വ്യക്തിവിരോധം തീർക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു നടന്നിട്ടുണ്ട്. അതൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ പോലീസിൻ്റെ ഭാഗത്ത് അനാസ്ഥ ഉണ്ടായിട്ടുണ്ടോ? പിന്നെ ഇവൻ്റെ ഫോണ് മരണപ്പെട്ട ദിവസത്തിൽ ആ മരണം നടന്നിട്ട് പോലും ഇവൻ്റെ ഫോണ് ഓൺലൈനിലുണ്ടായിരുന്നു. ആരാണ് ഇവൻ്റെ ഫോണ് തുറന്നത്? ആരാണ് ഇവൻ്റെ ഫോണ് തുറന്നത്? ഇവൻ മരണപ്പെട്ട സമയം കഴിഞ്ഞിട്ടും ഈ ഫോണ് ഓണായിരുന്നു എന്നുള്ളതാ, ഇവൻ ഓൺലൈനിലുണ്ടായിരുന്നു. അപ്പോൾ ആ റൂമിൽ അന്ന് നടന്ന സംഭവങ്ങൾ, ആരാണ് ആ റൂമിലേക്ക് വന്നത്, എന്തുകൊണ്ട് ആ വീടിൻ്റെ വാതിലടക്കാതെ പോയി? ആ ആ ഒരു ഇവർ താമസിക്കുന്ന മർക്കസിൻ്റെ നോളജ് സിറ്റിയിലെ ലോ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് ഈ അബു അരീക്കോട്. ഇടതുപക്ഷത്തിൻ്റെ ഒരാളാണ്. ഇടതുപക്ഷത്തിന് വേണ്ടി സൈബർ വിങ്ങിൽ നന്നായിട്ട് സംസാരിക്കുന്ന സൈബർ പോരാളിയാണ്. അങ്ങനത്തെ ഒരാൾ ഒരു മുസ്ലിം ലീഗിലൂടെ കടന്നു വന്ന്, എസ് കെ എസ് എഫിലൂടെ കടന്നു വന്ന്, എം എസ് എഫിലൂടെ കടന്നു വന്ന്, ഒടുവിൽ ഇടതുപക്ഷത്തേക്ക് എസ് എഫ് ഐയിലേക്ക് മാറി ഒരു കോളേജ് യൂണിയൻ ചെയർമാനൊക്കെയായി അതിൻ്റെ ജിഹ്വയായിട്ട് മാറി, നന്ന ദർസിലൊക്കെ പഠിച്ച് നല്ല ഉസ്താദുമാരൊക്കെ പഠിച്ച് ഒരുപാട് മേഖലകളിലൂടെ വന്ന ഒരാളാണ് അബു അരീക്കോട്. അങ്ങനത്തെ ഒരാൾ ഒരു ചെറിയ കാരണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ജീവനൊടുക്കുന്ന ഒരാളല്ല. അങ്ങനെ എടുക്കുകയായിരുന്നെങ്കിൽ മനോസംഘർഷം കൊണ്ട് വാതിലടച്ച് സ്വന്തം റൂമിൻ്റെ വാതിലെങ്കിലും അടക്കണ്ടേ? ഈ വീഡിയോ കാണുന്ന അബു അരീക്കോടിനെ അറിയുന്ന ഒരുപാട് പേരുണ്ടാവുമല്ലോ, പല നിലക്കും അവൻ്റെ യൂട്യൂബിലും മറ്റൊക്കെ വീഡിയോ കണ്ടിട്ടോ പേഴ്സണലായിട്ട് അറിയുന്ന ആളുകളോ, ഒരാൾ പോലും അബു അരീക്കോട് അങ്ങനെ ചെയ്തു എന്ന് പറയാൻ വിശ്വസിക്കുന്നവരല്ല. കാര്യം ഇങ്ങനെ അഗ്രസീവായിട്ട് ഇടപെടുന്ന ഒരാൾക്ക് എങ്ങനെ അങ്ങനെ ചെയ്യാൻ കഴിയുക? ആ ഉപ്പ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എൻ്റെ മകൻ അങ്ങനെ ചെയ്യില്ല, മകൻ്റെ മരണത്തിന് കാരണക്കാരായ ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ ഏതറ്റം വരെയും ഞാൻ പോകും. ആ ഉപ്പയുടെ വാക്കുകളിൽ വല്ലാത്ത സങ്കടവും രോഷവും ഉണ്ട്. ഏതൊരു ഉപ്പയും ആഗ്രഹിക്കുന്നത് മകൻ്റെ സന്തോഷങ്ങളാ. അങ്ങനെ ആഗ്രഹിച്ചൊരു ഉപ്പയാണ്. അവൻ തിരഞ്ഞെടുത്ത രാഷ്ട്രീയ പാർട്ടിയോട് നമുക്ക് വിയോജിപ്പുണ്ടാവാം, അവൻ്റെ ഐഡിയോളജിയോട് നമുക്ക് താല്പര്യമില്ലാതിരിക്കാം. പക്ഷേ അതൊരാൾക്കൊരു അപകടം സംഭവിക്കുമ്പോൾ കയ്യടിക്കുന്നൊരു മനോഭാവമായിട്ട് മാറരുത്. അങ്ങനെയല്ല ഒരു നല്ല മനുഷ്യൻ്റെ മനോഭാവം.
അബു അരീക്കോടിൻ്റെ മരണത്തിൻ്റെ യഥാർത്ഥ കാരണക്കാരെ കണ്ടെത്താൻ നമ്മുടെ പോലീസിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ഇപ്പോഴും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അതൊരു സാധാരണ മരണമല്ല, അതാരോ മനഃപൂർവ്വം ചെയ്തൊപ്പിച്ച ക്രൂരമായൊരു കൃത്യമാണ്. ഇൻഷാ അല്ലാ നമ്മുടെ പോലീസ് ഇത് കണ്ടെത്തും. വൈകിട്ടാണെങ്കിലും അത് കണ്ടെത്തുന്ന സാഹചര്യമുണ്ടാവും. ഞാനിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഈ ഫോട്ടോകൾ കണ്ടോ? അതിമനോഹരമായൊരു പർവ്വതം. ഇത് സൗദി അറേബ്യയിലെ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ഒരു അഗ്നിപർവ്വതത്തിൻ്റെ മലയാണ്. ഈ മലയിൽ അഗ്നിപർവ്വതത്തിൻ്റെ ലാവ ഒലിച്ച ഭാഗങ്ങളാണ് ഈ വൈറ്റ് നിറത്തിൽ നിങ്ങൾ ഈ കാണുന്നത്. ഈ മലയെ ജബലുൽ അബിയദ് എന്നാണ് അറിയപ്പെടുക, വെളുത്ത പർവ്വതം. ഇത് സ്ഥിതി ചെയ്യുന്നത് മക്കയിലാണോ മദീനയിലാണോ എന്നുള്ളതാണ് ചോദ്യം. ഇത് സ്ഥിതി ചെയ്യുന്നത് മക്കയിലാണെങ്കിൽ മക്ക, മദീനയിലാണെങ്കിൽ മദീന. കാരണം എത്യോപ്യയിൽ പന്ത്രണ്ടായിരം വർഷങ്ങളായിട്ട്, എത്ര വർഷം? പന്ത്രണ്ടായിരം വർഷങ്ങളായിട്ട് ഏത് നിമിഷവും പുകഞ്ഞുകൊണ്ടിരുന്ന ഒരു അഗ്നിപർവ്വതം ഇന്നലെ പൊട്ടിത്തെറിച്ചു. അത് ഖിയാമത്തിന്റെ അടയാളമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇന്ത്യയിൽ, പാകിസ്ഥാനിൽ, യമനിൽ, ഒമാനിലൊക്കെ അതിൻ്റെ കറുത്ത പുക മുഴുവനും അന്തരീക്ഷം മുഴുവനും മൂടിയിട്ടുണ്ട്. നഊദു ബില്ലാഹ്, അല്ലാഹു കാക്കട്ടെ. പന്ത്രണ്ടായിരം വർഷത്തോളം പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അഗ്നിപർവ്വതമാണ് ഇന്നലെ എത്യോപ്യയിൽ പൊട്ടിത്തെറിച്ചത്. അതിൻ്റെ പുകപടലങ്ങൾ വടക്കേ പാകിസ്ഥാൻ, ഇന്ത്യ, ഡൽഹി, യമന്, ഒമാന്, ഒരുപാട് രാജ്യങ്ങളൊക്കെ അതിൻ്റെ പുകപടലങ്ങൾ വന്നു തുടങ്ങി. ഇതേപോലെ സൗദി അറേബ്യയിൽ എപ്പോഴും പൊട്ടിത്തെറിക്കാവുന്ന ഒരു അഗ്നിപർവ്വതത്തിൻ്റെ ഫോട്ടോയാണ് ഈ കാണിച്ചിട്ടുള്ളത്. അതെവിടെയാണ്? മക്കയിലാണോ മദീനയിലാണോ? അതാണ് ചോദ്യം. അതിന് ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.